നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
രാമനാട്ടുകര ടൗണിലുണ്ടായ വൻ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. ഫറൂഖ് പവന്നൂർ പള്ളി ചേലനാട്ടുപറമ്പ് രാഘവന്റെ മകൻ ഇന്ദ്രപ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള രാമനാട്ടുകര ടൗണിലെ കണ്ടായി പെട്രോൾ പമ്പിന് സമീപത്തെ ഓട്ടോ വിൻ സ്പെയർസ് എന്ന ഓട്ടോമൊബൈൽസ് സ്പെയർസ് പാർട്സ് കടയിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്നലെ വൈകിട്ട് 7:10-ഓടെയാണ് തീപിടുത്തം ഉണ്ടായത്. ഉടമ കട പൂട്ടിപ്പോയ ശേഷം കടയുടെ ഉള്ളിൽ നിന്നും തീപിടിക്കുകയായിരുന്നുവെന്നാണ് പരിസരവാസികൾ പറയുന്നത്. 30 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് പ്രാഥമിക വിലയിരുത്തൽ. കട പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. മീഞ്ചന്ത അഗ്നിശമന സേനയിൽ നിന്നുള്ള 3 യൂണിറ്റും ഫറൂഖ് പോലീസും സ്ഥലത്തെത്തിയാണ് തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത്. അഗ്നിക്കിരയായ കടയുടെ മുകളിലെ മുറിയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ മരുന്ന് സ്റ്റോറും അഗ്നിക്കിരയായിട്ടുണ്ട്.